കൂട്ടുകാരെ, പിങ്കിയും അർജുനും വീണ്ടും അകലുന്നുവോ? അതേ പ്രേക്ഷകർ, നമ്മുടെ ചന്ദ്രകാന്തം ഇപ്പോൾ ഒരു എന്താ പറയുക, പിങ്കിയുടെയും അർജുൻ്റെയും ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു നിമിഷങ്ങളിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ nandha ഏലപ്പാറയ്ക്ക് പോകുന്നത്. നമ്മുടെ ആ ഒരു രാധികയുടെ ഫോണിൽ നിന്നും നമ്മുടെ പുഷ്പൻ പുഷ്പൻ കള്ള മെസ്സേജ് അയക്കുന്നുണ്ട്, രാധിക ബാത്റൂമിൽ വീണുവെന്നും എൻ്റെ കാലും കൈയും ഒടിഞ്ഞിരിക്കുക മോളെ, മോള് വേഗം എൻ്റെ അടുത്തേക്ക് വരണം എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഒരു കള്ള മെസ്സേജ് നമ്മുടെ പുഷ്പനാട്ടോ രാധികയുടെ ഫോണിൽ നിന്നും നമ്മുടെ നന്ദയ്ക്ക് അയക്കുന്നത്. അപ്പൊ nandha ഇത് കേട്ടപാടെ ആ ഏലപ്പാറയ്ക്ക് പോകണമെന്ന് വാശി പിടിക്കുന്നുണ്ട്. അപ്പൊ നന്ദയെ ഒറ്റയ്ക്ക് വിടാൻ പറ്റാതെ നമ്മൾ goutham ഇല്ലല്ലോ, goutham വേറൊരു സ്ഥലത്ത് ഓപ്പറേഷന് പോയിരിക്കുകയാണല്ലോ. അപ്പൊ നമ്മുടെ nandha അപ്പൊ നമ്മുടെ സുമംഗല പറയുന്നുണ്ട് അർജുനും പിങ്കിയും മോളുടെ കൂടെ വരുമെന്ന് പറഞ്ഞിട്ട് ഇവർ മൂന്നുപേരും കൂടിയാട്ടോ ഏലപ്പാറയ്ക്ക് പോകുന്നത്. അവിടെ ചെല്ലുമ്പോഴാണ് നമ്മുടെ രാധിക പറയുന്നത്, ഞാനല്ല മെസ്സേജ് അയച്ചിരിക്കുന്നത്, ഇവിടെ പുഷ്പം വന്നിരുന്നു, ചിലപ്പോൾ പുഷ്പനായിരിക്കും എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ രാധിക പറയുന്നുണ്ട്, നാളെ ഒരു പൂജയുണ്ട്, എൻ്റെ കൂടെ വരാൻ പറ്റുമോ, മോൾക്ക് വിശേഷമായെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ നേർന്നൊരു നേർച്ചയാണ്, അതിന് കൂടിയിട്ട് എന്തായാലും പോകാം, നാളെ സന്ധ്യയ്ക്കാണ്, വൈകുന്നേരമാണ് പോകേണ്ടതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, എന്നാൽ ഞങ്ങളും കൂടി വരാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ പിങ്കി പറയുന്നുണ്ട്, ഏയ് അതിന്റെ ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അർജുൻ ഇങ്ങനെ സംശയിച്ച് നിൽക്കുന്നിടത്താട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ നമ്മുടെ പിങ്കി ഇങ്ങനെ മുടക്ക് പറയുന്നുണ്ടല്ലോ, ഈ ക്ഷേത്രത്തിൽ ഞാൻ വരുന്നില്ല, ഏയ് ഞങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞ് മുടക്ക് പറയുന്നുണ്ടല്ലോ. അപ്പൊ നമ്മുടെ അർജുൻ ഇങ്ങനെ എന്തായിരിക്കും കാരണമെന്നിങ്ങനെ വിചാരിച്ച് നിൽക്കുക കേട്ടോ. അപ്പൊ എന്തായാലും നമുക്കിനി അറിയാൻ സാധിക്കുന്നുണ്ട്, ഇവർ ഈ ക്ഷേത്രത്തിൽ പോകും വഴിയാണ് നമ്മുടെ നന്ദയെ പിടിച്ചുകൊണ്ട് പോകാൻ നമ്മുടെ ബാലാജിയുടെ ആൾക്കാരൊക്കെ വരികയും അർജുൻ എന്തോ അപകടം പറ്റുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും പിങ്കിയും അർജുനും തമ്മിൽ ഇനി അകലാൻ പോകുന്നതേ ഉള്ളൂ പ്രേക്ഷകരെ. നമുക്ക് കാത്തിരുന്ന് കാണാം. അർജുന് ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, അപകടമൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ അല്ലേ നമുക്ക്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ, അർജുനും പിങ്കിയും അകലേണ്ടി വരുമോ, അവർ എന്നേക്കുമായി അകലുവോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.